തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
മിത്ര diamonds, Thazhepalam, Tirur.
Tirur M E S central സ്കൂളിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മലപ്പുറം ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഓഫീസറായ നസീർ പി എ ക്ലാസിന് നേതൃത്വം നൽകി. കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതുമായ സംഗതികളെ ഒരേ സമയം തലച്ചോറിലെത്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ ഡ്രൈവറെന്നും റോഡിലെത്ര തിരക്കേറിയാലും കുണ്ടും കുഴിയുമുണ്ടെങ്കിലും വണ്ടിയിലുള്ള യാത്രക്കാർ അതൊന്നും അറിയാത്ത വിധത്തിൽ വണ്ടി ഓടിക്കുന്നവനാണ് നല്ല ഡ്രൈവറെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. രക്ഷിതാവായ ശ്രീധരൻ, ഡ്രൈവറായ ദാസൻ എന്നിവർ ചേർന്ന് വിശിഷ്ടാതിഥിക്ക് മൊമന്റോ സമ്മാനിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലിലീസ് ഉപഹാരം നൽകി ആദരിച്ചു. School principal Madhusoodanan V P സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി ടി നന്ദിയും പറഞ്ഞു.
വർഷങ്ങളായി നല്ല രീതിയിൽ പോകുന്നു. അതിനെ നിയന്ത്രിക്കാൻ നല്ല രീതിയിലുള്ള അധ്യാപകന്മാർ, അധ്യാപികമാർ, അതുപോലെ തന്നെ പ്രിൻസിപ്പൽ, അതിനേക്കാൾ ഉപരി അതിൻ്റെ ഭരണകർത്താക്കൾ, ചെയർമാൻ, സെക്രട്ടറി, ഇവരെല്ലാം വളരെ ശക്തരാണ്. ഈ സ്കൂളിൻ്റെയും സ്കൂളിൻ്റെ കുട്ടികളുടെയും നന്മ ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണയായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് വിവിധ പരാതികൾ സ്കൂളിനെക്കുറിച്ചും സ്കൂൾ വാഹനങ്ങളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും വാഹനം ഓടിക്കുന്നവരെക്കുറിച്ചും എന്ന് വേണ്ട നിരവധി പരാതികൾ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഒരു പരാതി പരിശോധിച്ചപ്പോൾ എം ഇ സ്കൂൾ തിരൂർന്ന് കാണപ്പെട്ടു. അപ്പോൾ എൻ്റെ സ്ക്വാഡംഗങ്ങളെ വിളിച്ച് ഞാൻ പറഞ്ഞു, എന്തായാലും എന്നെ സ്ഥിരമായിട്ട് ക്ഷണിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് നമുക്ക് പ്രത്യേക സ്നേഹമുണ്ട്, അവിടെ എന്തായാലും പോകണം. എന്താണോ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടോ, ആ കഴമ്പുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. ഈ സ്കൂളിൽ നിന്നല്ല, ഒരു സ്കൂളിലെ കുട്ടികൾക്ക് പോലും അശ്രദ്ധ കൊണ്ടും നിയമം ലംഘിക്കാത്തത് മൂലവും മരണമടയുന്ന സാഹചര്യം മറ്റ് സ്കൂളിലെ കുട്ടികൾ ഉണ്ടാകുന്നത് പോലെ, മറ്റ് ജില്ലകളിൽ ഉണ്ടാകുന്ന പോലെ നമ്മുടെ തിരൂർ പ്രദേശത്ത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ സ്കൂളിൽ ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ വന്നു. ഞാൻ നേരിട്ട് വന്നു. സ്ക്വാഡംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് കഴമ്പുണ്ടെന്ന് തോന്നി. പ്രധാനമായിട്ടും ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മിക്ക സ്കൂളുകളിലും കാണുന്നത് പോലെ തന്നെ സ്കൂൾ വിടുന്ന സമയത്തും ആഗമന സമയത്തും ഗേറ്റ് തുറന്ന് വിടുമ്പോൾ ഈ കുട്ടികൾ ചലിക്കുന്നതിൻ്റെ ഇടയിലൂടെ ഓരോ ബസ്സുകൾ നിറയുമ്പോൾ ഡ്രൈവർമാർ വാഹനമെടുത്ത് മുന്നോട്ട് പോവുകയും കുട്ടികളെ കയറ്റാൻ കയറി വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ എം ഇ എസ് സ്കൂളിൽ കണ്ടു. അത് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത, ആവർത്തിക്കാൻ പറ്റാത്ത നിയമലംഘനത്തിൻ്റെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ വരുന്നൊരു സംഭവമാണ്. കാരണം ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികളെല്ലാം ബുദ്ധൻ്റെ കഥയിൽ പരാമർശിക്കും പോലെ മഞ്ഞുതുള്ളി പോലെ പരിശുദ്ധമാണ്. അവർ പാവങ്ങളാണ്, അവർ സ്നേഹമുള്ളവരാണ്, നല്ല കുട്ടികളാണ്. അവർ നമ്മുടെ സ്കൂളിലോട്ട് വരുന്നത് അവർ കുറേ സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട് അവരുടെ മാതാപിതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ അപകടമില്ലാത്ത രീതിയിൽ ആ കുട്ടികളെ കയറ്റുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്കൂൾ അധികൃതർക്ക് വളരെയധികം ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. അന്ന് ഇവിടെ വന്നപ്പോൾ കണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സ്കൂളുകൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു, കുട്ടികൾ പോയി. നിങ്ങൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കല്ലിങ്ങപ്പറമ്പ് സ്കൂളിൽ ഒരു അപകടത്തെപ്പറ്റി നിങ്ങൾ കേട്ട് കാണും. ബസ്സുകൾ ഇങ്ങനെ നിരനിരയായി വന്നുകൊണ്ടിരിക്കുന്നു, കുട്ടികൾ കളിക്കാനും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ സ്ഥലത്തിലോട്ട് ഓടുന്നു. ആ ഓടുന്ന സമയത്ത് ഒരു കുടുംബത്തിലെ അത്താണി അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമാണ് അവിടെ തേച്ചരച്ച് നെങ്ങി ഞെരിഞ്ഞ ബസ്സിൻ്റെയും ഭിത്തിയുടെ ഇടയിൽ കിടന്ന് മരണമടഞ്ഞത്. ആ ഒരു മരണസ്ഥിതി നാളെ നമ്മുടെ ഈ മുറ്റത്തെ ഗ്രൗണ്ടിൽ ഉണ്ടായാലുള്ള സ്ഥിതിവിശേഷം എന്തെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. പരാതി അവിടെ കിടക്കട്ടെ. അങ്ങനെ വന്നു, ഞാൻ കണ്ടു, പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ കരയിൽ കണ്ടു, പ്രിൻസിപ്പൾ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു. ഇതാവർത്തിക്കരുത്, നമ്മുടെ കുട്ടികൾക്കൊരു അപകടം വരാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അതിനുശേഷം ഞാനിങ്ങനെ വാഹന പരിശോധന നടത്തുന്നതിന് എനിക്ക് ഏറ്റവും മനസ്സിന് കുളിർമ നൽകുന്ന ഒരു മെസ്സേജ് നിങ്ങളുടെ ഈ കുട്ടികളിൽ നിന്ന് എനിക്ക് കിട്ടി. അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് എനിക്ക് സലാം മടക്കി സലാം ചൊല്ലിയിട്ട് എന്നെ ഷെയ്ക്കാൻഡ് വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ, ഇവിടെ മോഡിഫിക്കേഷൻ വരുന്ന നിരവധി കുട്ടികൾ, നിരവധി വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഹെൽമെറ്റ് ധരിക്കാത്ത കുട്ടികളെ സ്വീകരിക്കാൻ വരുന്ന നിരവധി രക്ഷിതാക്കളുമുണ്ട്, അതുപോലെ തന്നെ ടീച്ചർമാരുമുണ്ട്. ആ കുട്ടി ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. വന്നെങ്കിൽ ആ കുട്ടിയെ ഞാൻ ആദ്യം അനുമോദിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പോയിട്ടും തൻ്റെ ഇടത്തോടു കൂടി ഒരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ഫ്രണ്ടിൽ വന്ന് ഷെയ്ക്കാൻഡ് നിന്ന് സാർ ഒരു നിയമലംഘനം ചൂണ്ടിക്കാണിച്ചുവെങ്കിൽ ആ കുട്ടി ഈ സ്കൂളിൽ ഏറ്റവും മിടുക്കിയാന്ന് ഞാൻ പറയും. ആ കുട്ടിക്ക് ഫുൾ എ പ്ലസ് അല്ല വേണ്ടത്, ആ കുട്ടിക്ക് അതിലും വലിയ ആദരവ് നിങ്ങൾ കൊടുക്കണം. അതായത് ആ കുട്ടി ആഗ്രഹിക്കുന്നൊരു നന്മയാണ് എന്നെപ്പോലെ മറ്റേ കുട്ടികൾക്കും ഒരു അപകടം വരാത്ത സ്ഥിതിവിശേഷം നമ്മുടെ സ്കൂളിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഇതൊരു ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് തുറന്നു പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ആ കുട്ടിയെ പേരെനിക്ക് മറന്നുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ വിളിച്ച് ആ കുട്ടിക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ കുട്ടി ഇന്ന് സംസാരം ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കടന്നു വരണം ഞാൻ ഈ സംസാരം തീരുന്നതിന് മുമ്പ്. എന്തായാലും ഞാൻ വിവിധ സ്കൂളുകളിൽ ഇത് പോയി പറഞ്ഞു.
വിവിധ സ്കൂളുകളിൽ പോയി പറഞ്ഞപ്പോൾ പല കുട്ടികൾക്കും ഇതുപോലെ പലതും കാണുന്നുണ്ട്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.